സുബ്ഹിന്റെ മുമ്പാണോ സുബ്ഹിന്റെ ശേഷമാണോ നബി തങ്ങൾ പ്രസവിക്കപ്പെട്ടത്? പല സ്ഥലങ്ങളിലും സുബ്ഹിന്റെ മുമ്പാണ് നബി തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്നുള്ള നിലക്ക് സുബ്ഹിന്റെ മുമ്പ് പ്രത്യേകമായി ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ പള്ളിയിലോ അതുപോലുള്ള സ്ഥലങ്ങളിലോ സമ്മേളിച്ചുകൊണ്ട് ഒന്നാകെ ബഹളം വെച്ചിട്ട് ആളുകളുടെയൊക്കെ ഉറക്കം കെടുത്തുന്ന ഒരു സ്വഭാവം നമുക്കിടയിൽ വ്യാപകമായി വരുന്നുണ്ട്. ആ സ്വഭാവത്തിന്റെ അടിസ്ഥാനം വാസ്തവത്തിൽ തെറ്റായ അല്ലെങ്കിൽ അപ്രബലമായ ഒരു വീക്ഷണത്തെ തുടർന്ന് അത് വ്യാപകമായതിനെ തുടർന്നാണ്. അതിൽപ്പെട്ട ഒന്നാണ് സുബ്ഹിന്റെ മുമ്പാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്പിറവി എന്നത്. അങ്ങനെ ചിലരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് അപ്രബലമാണെന്നും അത് ന്യായമല്ലെന്നും തെളിവുകൾ സഹിതം മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർകൾ ഫത്വ നൽകിയിട്ടുണ്ട്. മാത്രമല്ല സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസ് ഞാനിപ്പോ പറഞ്ഞല്ലോ, ഉലിത്തു യൗമൽ ഇസ്നൈൻ. യൗമൽ ഇസ്നൈൻ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച പകൽ എന്നാണ് ഇതിന്റെ അർത്ഥം. തിങ്കളാഴ്ച പകലിനാണ് യൗമുൽ ഇസ്നൈൻ എന്ന് പറയാം. തിങ്കളാഴ്ച ഇവിടെ രാവിലെ ലൈലത്തുൽ ഇസ്നൈൻ എന്ന് പറയും. അപ്പൊ യൗമൽ ഇസ്നൈൻ എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച പകലിലാണ് ഞാൻ ജനിച്ചത് എന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയുമ്പോൾ സുബ്ഹ് മുതലാണ് പകൽ ആരംഭിക്കുന്നത്, സുബ്ഹിന്റെ ശേഷമാണ് ഉള്ളത് എന്നതിൽ നിന്ന് മനസ്സിലാക്കുക. വേണ്ട, ഇവർ ഓതുന്ന മൗലൂദിലും കാണാം വവലദത്തു സ്വബീഹതഹാ നബിയ സഖലൈനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. അതായത് തിങ്കളാഴ്ചയുടെ രാത്രിയിൽ അത്ഭുതങ്ങൾ ധാരാളം സംഭവിച്ചു, തിരുപ്പിറവിയെ സൂചിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പുലരിയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ സുബ്ഹ് വെളിപ്പെട്ട് പകലായതിന്റെ ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ സുബ്ഹിന്റെ മുമ്പാണ് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തിരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാടിൽ, അതായത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയെയും അവരെ അവലംബിക്കുന്ന ഉലമാക്കന്മാരെയും പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കേണ്ടതാവുന്നു. സുബഹ് കഴിഞ്ഞതിന്റെ ശേഷം പ്രഭാതത്തിലാണ് വാസ്തവത്തിൽ അത് നിർവഹിക്കേണ്ടത്, നേരം നോക്കി നടത്തുകയാണെങ്കിൽ. അതില്ലെങ്കിൽ സൗകര്യമുള്ളപ്പോൾ ആ ദിനത്തിൽ നമ്മളൊക്കെ പരമ്പരാഗതമായി ആഘോഷിക്കുന്നത് പോലെ ആ ദിനത്തിൽ നമ്മൾ ആഘോഷിക്കും. നേരം വെളുത്തതിന് ശേഷം കുട്ടികളുടെ പ്രകടനം നടത്തും. അധികവും മദ്രസാഘോഷമാണ്. അവരായിട്ട് ബന്ധപ്പെട്ട് ആളുകളൊക്കെ ആഘോഷത്തിൽ പങ്കെടുക്കും. പിന്നെ മൗലിദുകളൊക്കെ ആണെങ്കിൽ അതത് സമയം എപ്പോഴാണ് ഓതുന്നവർക്കും തിന്നാൻ വരുന്നവർക്കും കൊടുക്കുന്നവർക്കും സൗകര്യം എന്ന് വെച്ചാൽ അത് നോക്കി സമയം നിശ്ചയിക്കും. അത് എങ്ങനെയും അതിൽ ഭാഗഭാക്കാകണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അതിനെ ആ ദിവസത്തിൽ പരിമിതപ്പെടുത്താതെ ആ മാസം മൊത്തമായി എടുത്തുകൊണ്ട് നമ്മൾ നിർവഹിക്കുന്നത്. അപ്പോ അതർത്ഥത്തിൽ ഏ പ്രസവിക്കപ്പെട്ടത് ശേഷമാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതും നമ്മുടെ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവറുകൾ അത് പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് സമർത്ഥിച്ചിട്ടുള്ളതുമാണ്. തൻ്റെ ഫത്താവുൽ കുബ്രയിൽ ആ അദ്ദേഹത്തിൻ്റെ അൽ മിനഹുൽ മക്കിയ പോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ആ കാര്യങ്ങൾ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. പിന്നെന്തേ ഭാഗം?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് അവർ വലിയ പണ്ഡിതനാണ്, വലിയ ആലിമാണ്, വലിയ ഒരു നേതാവാണ്. അതൊക്കെയും ആ ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെ ഒരു കാര്യം ചോദിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്ന് പറയുമ്പം അത് രാവിലാകട്ടെ പകലാകട്ടെ, അത് പകലാണെങ്കിൽ ആ പകലിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് മുഅ്മിനീങ്ങളിൽ ബഹുഭൂരിഭാഗം ആളുകളും അത് ആ സുബഹിക്ക് മുമ്പ് തന്നെ എഴുന്നേറ്റ് കുളിച്ച് അത്തറ് പുരട്ടി പുതിയ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് മൗലിദ് പാരായണം ചെയ്യുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ ചൊല്ലാൻ പാടില്ല, അതെപ്പോഴും ചൊല്ലാൻ പാടില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഇനി ഉസ്താദിൻ്റെ അഭിപ്രായപ്രകാരം ഇവിടെ അതാ ഇനി സുബഹിക്ക് ശേഷം മൗലിദ് ചൊല്ലി, അപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാ ഉണ്ടാകുമ്പോൾ അവിടെ ഈ പറയുന്ന ഹുക്കുമ് വരില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ബുദ്ധിമുട്ടാക്കുക എന്നുള്ളത് എപ്പോഴും പാടില്ലാത്തൊരു കാര്യമാണ്. അത് ഇനി രാത്രി ചൊല്ലിയാലും അതല്ലെങ്കിൽ പകൽ ചൊല്ലിയാലും എപ്പോൾ ചൊല്ലിയാലും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും പൊതുജനത്തിന് ബുദ്ധിമുട്ടാ ഉണ്ടാക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഇതാണല്ലോ ആണല്ലോ ഇസ്ലാമിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഏതായിരുന്നാലും ഇതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് സൂചിപ്പിക്കുന്നുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
അവിടെ തർക്കം വലിച്ചിട്ട് ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന പുത്തൻവാദികളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് റബീഉൽ അവ്വലിലാണോ അല്ല വേറെ മാസത്തിലാണോ എന്നൊക്കെ വെറുതെ ചർച്ച ഉണ്ടാക്കുക. അതിന് ഏതെങ്കിലും സ്വീകാര്യോഗ്യമല്ലാത്ത ഏതെങ്കിലും വാചകങ്ങൾ എടുത്ത് ഉദ്ധരിക്കുക, തർക്കം ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം, കൺഫ്യൂഷനാക്കുക ജനങ്ങളെ. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് സുബ്ഹിക്ക് തൊട്ട് മുമ്പാണോ തൊട്ട് പിറകിലാണോ, ഇങ്ങനെയൊക്കെ വെറുതെ തർക്കങ്ങൾ വലിച്ചില്ല. എന്ത് ആവശ്യമാണ് അതിനുള്ളത്? നബി തങ്ങൾ ജനിച്ചത് സുബ്ഹിന്റെ തൊട്ട് മുമ്പായാലും ശേഷമായാലും ആ രാത്രിക്കും ആ പകലിനും ആ ദിവസത്തിനും ആ മാസത്തിനും പൂർണ്ണമായും ബഹുമാനമുണ്ടെന്നത് ഇമാമിങ്ങളെല്ലാം രേഖപ്പെടുത്തിയ കാര്യമല്ലേ? പിന്നെ എന്തിനാണ് വെറുതെ തർക്കം വലിച്ചിടുന്നത്? ആളുകളെ കൺഫ്യൂഷനാക്കി ആദരവുകളും സ്നേഹപ്രകടനങ്ങളും ഇല്ലാതെയാക്കാനുള്ള ഏർപ്പാട്. ചിലർക്ക് ഞാൻ വലിയ വിവരമുള്ള ആളാണ്, വേറെ ആർക്കും വിവരമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള അഹങ്കാരം.
അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്.
പിന്നെ മറ്റൊരു കാര്യം നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മൗലിദ് പാരായണം ചെയ്യുമ്പോഴും അതല്ലെങ്കിൽ എന്ത് പരിപാടി നടത്തുകയാണെങ്കിലും ഈ ഘോഷയാത്ര വരാൻ വരാനിരിക്കുകയാണ്, അതല്ലെങ്കിൽ പലപ്പോഴും പലയിടത്തും വിളംബരം ഒക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ അച്ചടക്കത്തോടുകൂടെ ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും അത് യത്നിക്കണം. അല്ലാത്ത പക്ഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് മാറിയിട്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിനോട് അത് എതിരായി മാറും. ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹക്കീം അസ്ഹരി ഉസ്താദ് അല്പം മുമ്പ്, ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രസ്താവന പ്രസ്താവന ഇറക്കിയിരുന്നു, മൈക്ക് ഉച്ചഭാഷയുടെ പ്രയോഗം. അതിൽ കൃത്യമായിട്ടും വൃത്തിയായിട്ടും ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കേൾക്കാം, മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തിരക്ഷിക്കട്ടെ.
ശബ്ദത്തിലും മിതത്വം വേണം. പ്രശ്നം ശബ്ദത്തിൻ്റെതാണ്. ലാ തതകല്ലഫ് റഫഅ الصوت വഖുദ് മിൻഹു മാ തഹ്താജു ഇലൈഹി ഫഇന്നൽ ജഹ്റ ബിഅക്സറ മിനൽ ഹാജതി തകല്ലുഫുൻ യുഅ്ദി എന്നാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഖുർത്തുബി പറയുന്നത്. അമിതമായ ശബ്ദമാക്കരുത്. ദിക്ർ ഉറക്കെ ചൊല്ലിയവരോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇർബഉ ബി അൻഫുസികും, മക്കളെ ഒന്ന് തടി കാത്തോളെ. ലാ തദ്ഉന അസമ്മൻ വലാ ഗായിബൻ, നിങ്ങൾ ചെവിടുപൊട്ടനെയോ അല്ലെങ്കിൽ അതിവിദൂരത്തുള്ളവനെയോ ഒന്നുമല്ല, അള്ളാഹുവിനെയല്ലേ നിങ്ങൾ വിളിക്കുന്നത്. മിതമായ ശബ്ദത്തിൽ, തീരെ നിശബ്ദമാകണം എന്നർത്ഥം ഇല്ല. അപ്പൊ മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. ഇതൊക്കെ കേൾക്കേണ്ട സ്ഥലത്ത് കേൾപ്പിക്കണം. ഇപ്പൊ പരിസരത്ത് മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് വർഷത്തിൽ ഒരിക്കൽ മൗലിദൊക്കെ ഓതുമ്പോൾ കുറച്ച് കേൾപ്പിക്കാം. എല്ലാ ദിവസവും മൗലിദാണെങ്കിൽ മുസ്ലിംകൾക്കാണെങ്കിലും അവർക്ക് പ്രയാസമുണ്ടാകും. അമുസ്ലിംകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും പുറത്തേക്ക് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല.